രക്ഷാപ്രവർത്തനത്തിന് എയർ ലിഫ്റ്റിംഗ് സാധ്യത വയനാട്ടിൽ പരിശോധിക്കാനെത്തിയ രണ്ട് ഹെലികോപ്റ്ററുകൾ കാലാവസ്ഥ പ്രതികൂലമായതോടെ വയനാട്ടിൽ ഇറങ്ങാനാകാതെ തിരിച്ചുപോയി എന്ന റിപ്പോർട്ടുകൾ. കോഴിക്കോട്ടേക്ക് ഹെലികോപ്റ്ററുകൾ തിരികെ പോയതോടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിൽ പുഴയ്ക്ക് കുറുകെ വടം കെട്ടി എൻ ഡി ആർ എഫ് സംഘങ്ങൾ അക്കരെ മുണ്ടക്കൈ ഭാഗത്തേക്ക് കടക്കാനുള്ള സാഹസിക ശ്രമം തുടരുന്നു. മേപ്പാടി ചുരൽമലയിലും മുണ്ടക്കൈ ടൗണിലും പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ നാൽപ്പതിലോളം പേരുടെ നാൽപ്പതിൽ കൂടുതൽ ആൾക്കാരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാലയാർ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ ഉൾപ്പെടെയാണിത്. എഴുപതോളം പേർ രണ്ട് ആശുപത്രികളിലെ ചികിത്സയിലാണ്. വലിയ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് കടക്കാനായിട്ടില്ല എന്നതാണ് മറ്റൊരു ആശങ്ക ഉണർത്തുന്ന സംഗതി. മുണ്ടക്കൈയിൽ വൻ നാശനഷ്ടമുണ്ടായി എന്നാണ് വിവരം. അവിടുത്തെ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത എന്ന് പ്രതീക്ഷിക്കുന്നു. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലാണ് ഏറെ നാശനഷ്ടമുണ്ടാക്കിയത്. പ്രദേശത്തെ പ്രധാന റോഡും ചുരൽമല ടൗണിലെ പാലവും തകർന്നതോടെ ഈ ഭാഗത്തെ രക്ഷാപ്രവർത്തനം ഇതുവരെ സാധ്യമായിട്ടില്ല. മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമാണിത്. ഇവിടെ സൈന്യം എത്തിയ ശേഷം താൽക്കാലിക പാലം നിർമ്മിക്കും എന്ന് അറിയിച്ചിരുന്നെങ്കിലും സൈന്യം ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. മുണ്ടക്കൈയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ വീടുകളിലും കടകളിലും വെള്ളവും ചെളിയും നിറഞ്ഞു. മേഖലയിൽ നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് വിവരം. നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിക്ക് ശേഷം കനത്ത മഴയുണ്ടായിരുന്നു. അതിന് അതിനിടെ ചുരൽമല സ്കൂളിന് സമീപമാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും നാല് മണിക്ക് അടുത്ത ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ ടൗണിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. മൂന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട്ടിലേക്കുള്ള K S R T C service നിർത്തിവച്ചിരിക്കുകയാണ്. അഗ്നിരക്ഷാ സേനയുടെ എൻ ഡി ആർ എഫിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി T Siddique M L A ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. ഉച്ചയോടെ നാല് unit N D R F സംഘങ്ങൾ സ്ഥലത്തെത്തും. വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ പുതുമലയ്ക്ക് സമീപമാണ് ചൂരൽമലയും മുണ്ടക്കൈയും. കോഴിക്കോട് ജില്ലയിൽ നാലിടത്ത് ഉരുൾപൊട്ടലുണ്ടായി. മഞ്ഞച്ചീളി, മാടഞ്ചേരി, പാനോ ഭാഗങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. മഞ്ഞച്ചീളിയിൽ ഒട്ടേറെ വീടുകളും കടകളും തകർന്നു. ഒരാളെ കാണാതായി. വിലങ്ങാട് ടൗണിൽ വെള്ളം കയറി. പുഴകളിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണ്. വെള്ളാർമല സ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെയാണ് കുത്തിയൊലിച്ച് പുഴ ഒഴുകുന്നത് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. നേരത്തെ സ്കൂളിന്റെ വശത്തുകൂടെ ഒഴുകിയിരുന്ന പുഴയാണ് ഇപ്പോൾ ഉരുൾപൊട്ടലിന് സ്കൂൾ ഗ്രൗണ്ടിലൂടെ പരന്നൊഴുകുന്നത്. നിരവധി വീടുകൾ സ്കൂളിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുണ്ടായിരുന്നു. അവിടെയൊന്നും ഇപ്പോൾ ഒരുപാട് പേരെ കാണാനില്ല എന്നാണ് അറിയുന്നത്. നിരവധി വീടുകളും തകർന്ന് ഒലിച്ചു പോയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സമീപത്തെ രണ്ട് കുന്നുകളുണ്ട്, പടവെട്ടിക്കുന്നും പപ്പേട്ടൻമലയും. ഈ രണ്ട് സ്ഥലത്തു നിന്നും ആളുകളെയും ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്കും ക്യാമ്പുകളിലേക്കും മാറ്റുന്നുണ്ട്. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ ചുരൽമല പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്ന പ്രദേശം. എന്നാലും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും അധികം ആൾനാശം ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത്. അത്തരത്തിൽ ഉണ്ടാകാ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനങ്ങൾ സജീവമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതിസന്ധികളൊന്നും ഉണ്ടാകാതെ കുടുങ്ങിക്കിടക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ സജ്ജീകരണങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk Karma News.